നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിക്കും മമതാ ബാനർജിക്കുമെതിരെ ആഞ്ഞടിച്ച അസം മുഖ്യമന്ത്രി himantbiswas ശർമ്മ ഞായറാഴ്ച കൊൽക്കത്തയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇന്ത്യ നേതാക്കൾക്കെതിരെ തുറന്നടിച്ചത്. രണ്ട് രാഷ്ട്രീയക്കാർ ആഗ്രഹിച്ചാൽ ഹിന്ദുക്കൾ തുടച്ചു നീക്കപ്പെടില്ലെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. രാഹുൽ ഗാന്ധിയോ മമതാ ബാനർജിയോ ഹിന്ദുക്കൾ തുടച്ചു നീക്കപ്പെടുമെന്ന് കരുതുന്നുവെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഹിന്ദുക്കൾ നിലനിൽക്കും, നിങ്ങൾ മാത്രമേ തുടച്ചു നീക്കപ്പെടുകയുള്ളൂ, അദ്ദേഹം കൊൽക്കത്തയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതിനു പുറമെ ഹിന്ദുക്കൾക്ക് വംശനാശം സംഭവിക്കാൻ കഴിയില്ല. 5000 വർഷം പഴക്കമുള്ള നമ്മുടെ നാഗരികതയുടെ ഭാഗമാണ് ഉയർച്ചയും താഴ്ചയും. കൂടാതെ മുഗൾ സ്വേച്ഛാധിപതിയായ ഔറംഗസീബും ഹിന്ദു നാഗരികതയെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിച്ചുവെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ പരിശ്രമം ദയനീയമായി പരാജയപ്പെട്ടുവെന്നും അസം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ramzan ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും. ഹാപ്പി ramzan. ഈ പുണ്യമാസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കും, ഹൃദയത്തിന് സമാധാനം നൽകുകയും ചെയ്യട്ടെ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. കാരുണ്യത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും പുണ്യമാസമായ റമദാനിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഈ പുണ്യമാസം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് പ്രിയങ്ക കുറിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് ഇരുവർക്കുമെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിന്ദുക്കളെ ഇത്രത്തോളം അവഗണിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ വേറെ ഇല്ലെന്നാണ് ചില കമന്റുകൾ. സനാതന സംഗമമായ മഹാകുംഭമേളയെപ്പറ്റി പറയാനോ പുണ്യസ്നാനം നടത്താനോ തയ്യാറാകാത്ത രാഹുലും പ്രിയങ്കയും എന്തിനാണ് വോട്ടിനായി ഹിന്ദുക്കൾക്കരികിൽ വരുന്നതെന്നും ചോദ്യമുണ്ട്. ഹിന്ദു മതത്തെയും മനുസ്മൃതിയെയും പോലും അടച്ചാക്ഷേപിച്ച ശീലമുള്ള രാഹുൽ ഗാന്ധി എത്രയും വേഗം ഹിന്ദുമതം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. കുംഭമേള അന്ധവിശ്വാസവും ramzan വ്രതവിശ്വാസവുമായി കാണുന്ന രാഹുലിനെ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ചിലർ പറയുന്നത്. സനാതനധർമ്മത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും കടുത്ത ശത്രുക്കളാണ് രാഹുലും പ്രിയങ്കയുമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് IP Singh പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യാൻ എത്താത്തത് ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താനാണെന്നും IP Singh വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകയും സുന്ദരിയുമായ ഹിമാനി നർവാൾ എന്ന യുവതിയുടെ ജഡം കഴിഞ്ഞ ദിവസം പെട്ടിയിൽ കണ്ടെത്തിയതോടെ യുപിയിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതിക്കൂട്ടിൽ. രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ സജീവമായി പങ്കെടുത്തിരുന്നതിനാൽ രാഹുൽ ഗാന്ധിയും സംശയത്തിന്റെ നിഴലിലാണ്. എന്തായാലും പ്രതികളെ പിടിക്കാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് യുപിയിലെ യോഗി സർക്കാർ. യുപിയിലെ ആഭ്യന്തരമന്ത്രി അനിൽ വിജാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. കോൺഗ്രസുകാർ ഇതിനു മുൻപും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഉയരത്തിലേക്ക് പോകാൻ മറ്റുള്ളവരുടെ മൂട് താങ്ങുന്നത് കോൺഗ്രസിന്റെ സംസ്കാരമാണ്. മരിച്ച ഹിമാനി നർവാൾസിന്റെ അമ്മയുടെ ആരോപണം ഗൗരവമുള്ളതാണ്, അനിൽ വിജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പും കോൺഗ്രസ് പാർട്ടിയുമാണ് തന്റെ മകളുടെ ജീവൻ എടുത്തതെന്നാണ് ഹിമാനിയുടെ അമ്മ ആരോപിക്കുന്നത്. കൂടാതെ തന്റെ മകൾ സ്വാധീനമുള്ള ഹൂഡ കുടുംബവുമായി വളരെ അടുപ്പമുള്ളവളായിരുന്നുവെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം കാണപ്പെട്ടതായും ഇത് എതിരാളികൾക്ക് അസൂയ ജനിപ്പിച്ചിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. News desk Janmabhumi.